എല്ലാ വസ്തുതകളും വെച്ചുകൊണ്ട് ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് 3 പരാതി കൊടുത്തത്. സ്വാഭാവികമായും ആ പരാതിയുടെ ഭാഗമായി ഒരു കോഗ്നൈസൻസ് എടുത്ത് ഒരു FIR ഇട്ട് കാര്യങ്ങൾ നിയമപരമായി പരിശോധിച്ച് കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് ആവശ്യമായിട്ടുള്ള ഇടപെടലുണ്ടായി എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതാണ് ഈ പ്രതിഷേധത്തിന് പ്രധാനപ്പെട്ട കാരണം. പൊതുവിൽ നമുക്കെല്ലാം അറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഡോക്ടർ സരിൻ ജയിക്കാൻ പോകുന്നു എന്ന പ്രതീതി ആരംഭം മുതൽ തന്നെ ഉണ്ടായി. മാത്രവുമല്ല, UDFിൽ നിന്നും അതുപോലെ തന്നെ BJPയിൽ നിന്നും ഗണനീയമായ തോതിൽ നേതാക്കളും അതുപോലെ തന്നെ അനുഭാവികളും പ്രവർത്തകരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് അടുക്കുന്ന സ്ഥിതിയുമുണ്ടായി. ഇതിനെ പ്രകടമായി തന്നെ വഴിവിട്ട മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് UDF നേരിടുന്നത്. ഒരു ഭാഗത്ത് SDPI, മറ്റൊരു ഭാഗത്ത് ജമായത്തെ, വേറൊരു ഭാഗത്ത് RSS. ഈ കൂട്ടുകെട്ടാണ് ഇപ്പം നമ്മളിവിടെ കാണുന്നത്. ഇന്നലെ വരെ RSSന് വേണ്ടി പ്രവർത്തിച്ച മുസ്ലിം സമുദായത്തെ ടയറുകൊണ്ട് കെട്ടി കത്തിച്ച് ചാമ്പലാക്കി ശവം പാകിസ്ഥാനിലേക്ക് അയക്കണമെന്ന് വരെ പറഞ്ഞ ഹിന്ദുത്വ വിഷം വമിക്കുന്ന ഒരു RSSൻ്റെ പ്രധാനപ്പെട്ട നേതാവ്, BJPയുടെ വക്താവ്, ഞാൻ ഇന്നലെ വരെ ചെയ്ത കാര്യങ്ങളെല്ലാം തെറ്റായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് RSSുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ വേർപെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് UDFിൽ വരുന്നതെങ്കിൽ മനസ്സിലാക്കാം. ഇന്നേ വരെ ഞാനിവിടെ നിന്ന് സംസാരിക്കുന്ന സമയം വരെ ഞാൻ RSSകാരനല്ല, ഹിന്ദുത്വാശയക്കാരനല്ല എന്ന് അദ്ദേഹം ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള ഒരാളെ UDFിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നതിൽ ശക്തമായ പ്രതിഷേധം കോൺഗ്രസിൻ്റെ നേതാവ് മിസ്റ്റർ മുരളീധരൻ്റെ ഭാഗത്തുണ്ടായി. എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്നതല്ല ഈ തീരുമാനമെന്ന് അദ്ദേഹം പ്രകടമായി പറഞ്ഞു. കോൺഗ്രസിൻ്റെ ഉള്ളിൽ തന്നെയുള്ള അറിയപ്പെടുന്ന നേതാക്കൾ മുരളിയോട് ഒപ്പം നിന്നുകൊണ്ട് പ്രതികരിക്കുകയാണ്.
ഈ ഒരു ഘട്ടത്തിലാണ് പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിൽ വല്ലാത്ത രൂപത്തിലുള്ള ആശങ്ക ഉണ്ടായത്. അത് പരിഹരിക്കാൻ വേണ്ടി വി ഡി സതീശൻ്റെയും അതുപോലെ തന്നെ KPCC പ്രസിഡന്റിൻ്റെയും നിർദ്ദേശപ്രകാരം ഈ RSSകാരൻ നേരെ പാണക്കാട്ടേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് കേക്ക് തിന്നുകയാണ്. എന്നാൽ അപ്പോഴെങ്കിലും തങ്ങൾ ചോദിക്കണ്ടേ, RSSുമായിട്ടുള്ള ബന്ധം വേർപെടുത്തിയോ? ഹിന്ദുത്വ ആശയം തലക്ക് കയറിയ സമയത്ത് മുസ്ലിങ്ങൾക്കെതിരായി പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നെങ്കിലും ചോദിക്കണ്ടേ? കേക്ക് തിന്നാ തീരുന്ന പ്രശ്നമാണോ ഇത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നല്ല വിശ്വാസത്തിൽ കണ്ണാടിയിൽ വെച്ചൊരു പരാമർശം നടത്തി. അതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. 1992 ഡിസംബർ മാസം 6-ാം തീയതി ബാബറി മസ്ജിദ് പൊളിച്ചതിന് ശേഷമാണ് ഒറ്റപ്പാലം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. CMന്റെ വാക്കാണ് ഞാൻ ഈ പറയുന്നത്. ആ ഘട്ടത്തിൽ ജനവികാരം, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തിനോടൊപ്പം നിന്നു. ബാബരി മസ്ജിദ് തച്ച് പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഭസ്മമാക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കാട്ടിയിട്ടുള്ള നെറികെട്ട സമീപനത്തിനെതിരായി മതന്യൂനപക്ഷങ്ങൾ പ്രതികരിച്ചു. എന്നാൽ അപ്പോഴും UDFന്റെ ഭാഗമായിരുന്നു, ഭരണപക്ഷത്തായിരുന്നു മുസ്ലിം ലീഗ്. അവിടെ പ്രചരണത്തിന് വേണ്ടി ശിഹാബ് തങ്ങൾ വന്നു. ശിഹാബ് തങ്ങളൊരു വീട്ടിലിരുന്നു. ലീഗിൻ്റെ പ്രവർത്തകരെ വിളിച്ചു, പലരും വന്നില്ല. അപ്പോൾ പാണക്കാട് ശിഹാബ് തങ്ങൾ അവരോട് പറഞ്ഞത്, അവർ വരണമെന്ന് നിർബന്ധമില്ലല്ലോ, അവരുടെ വികാരമല്ലേ പ്രകടമാക്കിയത്. ഇത് പറഞ്ഞ പാണക്കാട് തങ്ങളും ഇപ്പോഴുള്ള തങ്ങളും തമ്മിലുള്ള വ്യത്യാസം ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം സൂചിപ്പിച്ച കാര്യത്തിനാണ് ഒരു മതവിദ്വേഷമുണ്ടാക്കുന്ന വിഷലിപ്തമായിട്ടുള്ള ചില പരാമർശങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മതന്യൂനപക്ഷത്തിൽപ്പെട്ട സാധാ പ്രവർത്തകർ തിരിച്ചറിയുമെന്ന് മാത്രമല്ല, ഇതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള താക്കീത് കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം. മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ഞങ്ങൾ കൊടുക്കാൻ പോകുന്ന മെമ്മോറാണ്ടം പരിശോധിച്ച് ഉചിതമായ തീരുമാനമെടുക്കണം. അതിൽ കള്ള വോട്ടുണ്ട്, ഡബിൾ എൻട്രി ഉണ്ട്, മാത്രവുമല്ല നിരവധി ഐഡന്റിറ്റി കാർഡുകൾ കൊണ്ടുപോയിരിക്കുന്നു. എന്നിട്ട് വ്യാജ കാർഡുകൾ ഉണ്ടാക്കുകയാണ്. ഒരു 8-9 ബൂത്തിൽ സാധാരണ നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർക്ക് കടക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അവിടെ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ക്യാമറ തച്ചു പൊട്ടിക്കും, പോലീസ് അങ്ങോട്ടേക്ക് കടക്കില്ല. പ്രിസൈഡിംഗ് ഓഫീസർമാർ പറയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്തോന്ന്. അതിപ്രാവശ്യം നടക്കില്ല എന്ന് വന്നതോടുകൂടി ഒരു വല്ലാത്ത അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ചിലർ ശ്രമിക്കുകയാണ്. ആ ശ്രമത്തെ കൂടി ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായി തുറന്നു കാണിക്കാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്.